ഒരുപാട് പാട്ട് സംരംഭങ്ങൾ നമുക്ക് ഷിബു മച്ചാനെ കുറിച്ച് അറിയാം. കാരണം വെടിക്കെട്ട് എന്നൊരു സിനിമ, അതിലെ മ്യൂസിക് ഡയറക്ടർ, ഒപ്പം ഒരുപാട് ഒരുപാട് കലാകാരന്മാരെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സംവിധാനങ്ങൾ എന്ന് പറയുന്നത് അതിൻ്റെ പ്രൊഡ്യൂസറാണ് ഏറ്റവും കൂടുതൽ. അപ്പോൾ നമ്മുടെ Holy Family Entertainment Music Channel എന്ന് പറഞ്ഞിട്ടുള്ള യൂട്യൂബ് ചാനലിൽ പ്രൊഡ്യൂസറാണ് തരുൺ ഭായി. പ്രവാസിയാണ്. ഒരു ഏകദേശം ഒരു 4 ദിവസം മുൻപാണ് ഇവിടെ എത്തിയത്. അപ്പോൾ ഒരുപാട് ഇപ്പോൾ നേരത്തെ പെർഫോം ചെയ്ത രഞ്ജു ചാലക്കുടിയുടെ ഒരുപാട് വർക്കുകൾ ഇപ്പോൾ നിലവിലിപ്പോൾ 3 വർക്കല്ലേ. അപ്പോൾ ഇങ്ങനെയുള്ള പ്രവാസിയായ ഒരുപാട് സുഹൃത്തുക്കളാണ് ഞങ്ങൾക്കുള്ള പ്രോത്സാഹനം, ഞങ്ങൾക്ക് എല്ലാവർക്കും. അപ്പോൾ നല്ലൊരു കൈയടി തരുൺ ഭായിക്ക് വേണ്ടിയിട്ട് കൊടുക്കണമെന്ന് അപേക്ഷിക്കുകയാണ്. ഒപ്പം തരുൺ ഭായി 2 വാക്ക് അത് പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം.
ഞാൻ നിങ്ങളെ വെറുപ്പിക്കുന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നിങ്ങളുടെ പാട്ടുകളോടുള്ള സഹകരണമാണ് ഞങ്ങളുടെ വിജയം. ഇപ്പം ഞാനിപ്പോൾ ഒരു പാട്ട് ചെയ്തിട്ടുണ്ട്. മണിച്ചേട്ടൻ പോയതിനു ശേഷം ഇപ്പം നമ്മൾ രഞ്ജു ചാലക്കുടി കൂടെ മണിച്ചേട്ടനെ നമ്മൾ ഉയർത്തിക്കൊണ്ടുവരികയാണ്. അതുപോലെ ഞങ്ങളൊരു 10 പാട്ടുകൾ, ഒരു നോൺ സ്റ്റോപ്പ് പാട്ടുകൾ ചെയ്തിട്ടുണ്ട്. അത് എന്തൊരു തൊന്തരവ് എന്നൊരു പാട്ടാണ്. അതുപോലെ ഇനി അടുത്ത വർക്ക് നമ്മുടെ കരിങ്കാളി ടീം, കരിങ്കാളിയല്ലേ, നിങ്ങൾ ഏത് കൊച്ചു കുട്ടികളായാലും അത് ഏറ്റുപാടുന്ന പാട്ടാണ്. അതുപോലെ ശിവപുരകാഴ്ച, ശിവപുരകാഴ്ചയെ കുറിച്ച് പറയുമ്പോൾ ആ പാട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ വെടിക്കെട്ട് സിനിമയിലത്തെ പാട്ട്, അതൊന്നും പറയാൻ പറ്റില്ല. അതുപോലത്തെ ഒരു പാട്ട് ഏപ്രിൽ 1-ന് റിലീസാവണം. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങളിവിടെ വന്നതും നിങ്ങളെ കാണാൻ പറ്റിയതും. അപ്പം അടിച്ചു പൊളിക്കാം. നമുക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ പാട്ടുകളാണ് നിങ്ങളുടെ വിജയം, അതാണ് നമ്മുടെ സന്തോഷം.